കുറവിലങ്ങാട് ദേവമാതാ കോളേജും മാസ് കൾച്ചറൽ ഫോറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുറവിലങ്ങാട് ഫെസ്റ്റിന് തുടക്കമിട്ട് വർണ്ണാഭമായ വിളംബര ജാഥ നടത്തി. കോളേജ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ജാഥ കുറവിലങ്ങാട് police sub inspector Mahesh Krishnan flag off ചെയ്തു.
അങ്ങാട് മുത്തിയമ്മയുടെ മൂന്ന് നോമ്പ് തിരുനാളിന് മുന്നോടിയായി നടാടെയാണ് ഇങ്ങനെ ഒരു കുറവിലങ്ങാട് ഫെസ്റ്റ് കുറവിലങ്ങാട്ട് സംഘടിപ്പിക്കപ്പെടുന്നത്. കുറവിലങ്ങാട് കഴിഞ്ഞ 2017 മുതൽ സക്രിയമായി സാംസ്കാരിക രംഗത്ത് ഇടപെട്ട് വരുന്ന മാസ് കൾച്ചറൽ ഫോറത്തിനോടൊപ്പം കുറവിലങ്ങാട് ദേവമാതാ കോളേജ് കൈകോർത്തുകൊണ്ടാണ് ഈ സംരംഭം ഇത്തവണ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി 3 ദിവസങ്ങളിലായി ഇന്ന് ഗാനമേളയും നാളെ മെഗാ ഷോയും നാളെ കഴിഞ്ഞ് പാട്ടും ഗസലും എന്ന വെറൈറ്റി എന്റർടൈൻമെന്റ്സ് ഈ നാടിന് സംഭാവന ചെയ്തുകൊണ്ടാണ് ദേവമാതാ കോളേജും മാസും ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
College principal doctor Sunil C Mathew, bursar reverend father Joseph Manichira, Kuravilangad ഗ്രാമപഞ്ചായത്ത് president C B Mani, block panchayat member mini Mathai, mass cultural forum president Jayasankar Prasad G, secretary P J Prakash, advocate K Ravikumar, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ദേവമാതാ കോളേജിലെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കുട്ടികൾ ജാഥയിൽ പങ്കുചേർന്നു. സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ബാൻഡ് ഡിസ്പ്ലേ ജാഥയെ ആകർഷകമാക്കി.
കുറവിലങ്ങാട് ഫെസ്റ്റിന്റെ ദീപിക ചെയ്യുകയാണ്. കുറവിലങ്ങാട് ഫെസ്റ്റിന്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം. കുറവിലങ്ങാട് ഫെസ്റ്റിന്റെ ഔപചാരികമായ വിളംബര ജാഥ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ മെല്ലെ മെല്ലെ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ താളമേള വാദ്യഘോഷങ്ങളുടെ എല്ലാം അകമ്പടിയോടെ.